നമസ്കാരം. ഇന്ത്യയുടെ തിരിച്ചടി ഏത് രീതിയിലെന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിപ്പോൾ ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. എങ്ങനെ തിരിച്ചടിക്കണമെന്ന വിഷയം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സൈനിക വിഭാഗങ്ങളുമായിട്ട് ദില്ലിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
കഴിഞ്ഞ ദിവസം സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തിരിച്ചടിക്കാനായിട്ട് നൽകിയെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് RSS മേധാവി മോഹൻ ഭഗവത് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. അതായത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു യുദ്ധസന്നാഹത്തിലേക്ക് ഇന്ത്യ പോകുന്നുവെന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ കൂടിക്കാഴ്ചകൾ നൽകുന്നുവെന്ന വിലയിരുത്തലുമുണ്ട്. ഒരു സൈനിക നടപടി ഉറപ്പാണ്. അത് എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കാരണം മന്ത്രിസഭാ യോഗം ചേരുന്നതോടുകൂടി കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയാണ്. പ്രത്യേകിച്ചും സൈന്യത്തിന് തന്നെ പൂർണ്ണ അധികാരം നൽകിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കടക്കുമ്പോൾ തന്നെ ഒരു സൈനിക നടപടി ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്നതാണ്. മന്ത്രിസഭാ യോഗത്തിൽ സ്വാഭാവികമായിട്ടും ഇതുവരെ കൈക്കൊണ്ടിരുന്ന നടപടികളൊക്കെ തന്നെ വിശദീകരിക്കപ്പെടുന്നതായിരിക്കും. അതുമാത്രവുമല്ല, സേനകളുടെ സാമൂഹ്യ മാധ്യമ ഇടപെടൽ അത് വ്യക്തമായി തന്നെ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നാവികസേനയുടെ ട്വീറ്റ് ഇങ്ങനെയാണ്: നടപടി അല്ലെങ്കിൽ ദൗത്യം ആസന്നമായിരിക്കുന്നുവെന്നാണ് അവർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. യുദ്ധക്കപ്പലുകളുടെ അടക്കം ഫോട്ടോ ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു തിരിച്ചടി, സൈനിക നടപടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും, എവിടെ വെച്ചായിരിക്കും നടപടി തുടങ്ങിയ കാര്യങ്ങളിലെ ഇനി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും പുൽവാമ ആക്രമണത്തിന് ശേഷമൊക്കെ തന്നെ പാക് അധീന കശ്മീരിലാണ് സൈന്യം ആക്രമണം നടത്തിയത്. കാരണം പാക് അധീന കശ്മീറാണ് പൊതുവെ ഈ ഭീകരരുടെ ഏറ്റവും വലിയ ഒരു ക്യാമ്പായിട്ട് പ്രവർത്തിക്കുന്നത്. അവിടെ അന്ന് ഭീകരരുടെ ഒളിത്താവളങ്ങളൊക്കെ തന്നെ തകർക്കുന്ന നടപടിയാണ് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും അന്നുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഈ സൈനിക നടപടി അത് എങ്ങനെയായിരിക്കും? പാക് അധീന കശ്മീരിലായിരിക്കുമോ ഇന്ത്യ ആക്രമണം നടത്തുക, അതോ അല്ല ഇനി മറ്റേതെങ്കിലും തലത്തിലേക്ക് കടക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി വിവരങ്ങളിൽ തന്നെ വ്യക്തത അറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ചേരുന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തത വരുന്നതായിരിക്കും. പാകിസ്ഥാൻ ആകട്ടെ ഇപ്പോൾ അന്താരാഷ്ട്ര അതിർത്തിയിൽ പോലും ശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിച്ചുവെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, 2021 ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഈ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചത്. അതിനുശേഷം അതിർത്തി ഇത്തരം സങ്കീർണ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നത് ഇപ്പോഴിത് ആദ്യമായിട്ടാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 15-ലധികം തവണയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിർത്തിയിലെ സാഹചര്യം വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.